തൃശൂർ ഡി സി സി ഓഫീസിൽ ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റിനെ തടഞ്ഞുവെച്ച് പ്രതിഷേധം. മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. പ്രാദേശികമായി നൽകിയ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉന്നത ഇടപെടലിനെ തുടർന്ന് തിരുത്തൽ വരുത്തിയെന്നാരോപിച്ചാണ് പ്രവർത്തകരുടെ പ്രതിഷേധം. തൃശൂർ ഡി സി സി ഓഫീസിൽ വൻ പോലീസ് സന്നാഹമുണ്ട്. ഓഫീസിൽ അകത്ത് കയറിയ പോലീസ് ഉദ്യോഗസ്ഥരെ D C C office secretary പുറത്താക്കി. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഏറ്റവും അധികം തർക്കം ഉയർന്ന ഒരു രാഷ്ട്രീയ ഘടകം എന്ന് പറയുന്നത് കോൺഗ്രസ് ആണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അല്പസമയം മുമ്പ് കാസർഗോഡും ഇത്തരത്തിലൊരു കയ്യാങ്കളിയിലേക്ക്, ഡി സി സി ഓഫീസിലെ കയ്യാങ്കളിയിലേക്ക് വരെ എത്തിയൊരു സാഹചര്യം കൂടിയുണ്ടായി. ഇപ്പോൾ ഇവിടെയുള്ള ഈ തർക്കത്തിന്റെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്? ജോസഫ് ടാജറ്റിനെതിരെ ഉയർന്നിരിക്കുന്ന വലിയ ആരോപണങ്ങൾ എന്തൊക്കെയാണ് അനീഷ്?
കാളിദാസ്, മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ നിർണയത്തെ ചൊല്ലിയാണ് ഇപ്പോൾ മറ്റത്തൂർ പഞ്ചായത്തിലുള്ള പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ മുപ്പതോളം വരുന്ന പ്രവർത്തകർ ഡി സി സി ഓഫീസിലെത്തി പ്രസിഡന്റിനെ ജോസഫ് ടാജറ്റിനെ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. കാരണം അവിടെ ഒരു കോർ കമ്മിറ്റി ഉണ്ട് ഈ സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രാദേശികമായി. ആ കോർ കമ്മിറ്റി നിശ്ചയിച്ച ലിസ്റ്റ് ആദ്യഘട്ടത്തിൽ ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചു. പിന്നീട് ഉന്നത ഇടപെടലിനെ തുടർന്ന് ആ ലിസ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി സ്ഥാനാർത്ഥികളെ മാറ്റി എന്നാണ് ഈ മറ്റത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആരോപണം. കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഡി സി സി ഓഫീസിലുണ്ട്. വലിയ ബഹളമാണ് ഡി സി സി ഓഫീസിൽ നടക്കുന്നത്, വലിയ തർക്കമാണ് നടക്കുന്നത്. കയ്യാങ്കളിയിലേക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചർച്ച നടത്തി ഇവർ ആദ്യഘട്ടത്തിൽ ഡി സി സി അംഗീകരിച്ച, അതായത് മറ്റത്തൂരിലെ പ്രാദേശിക പ്രവർത്തകരുടെ കോർ കമ്മിറ്റി അംഗീകരിച്ച സ്ഥാനാർത്ഥി ലിസ്റ്റ് അപ്പാടെ അംഗീകരിക്കണം, അതിൽ ഉന്നത ഇടപെടൽ മൂലം വന്ന മാറ്റങ്ങൾ പിൻവലിക്കണം, ആ ലിസ്റ്റ് അപ്പാടെ അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം. മുദ്ര ഒരു ഘട്ടത്തിൽ മുദ്രാവാക്യം വിളികൾ വരെ ഉയർന്നു ഡി സി സി പ്രസിഡന്റിന്റെ ചേംബറിൽ വെച്ച്. പിന്നീട് അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള ആ ഷാളണിയിക്കലും കാര്യങ്ങൾക്കും വേണ്ടി കുറച്ചു നേരം ഈ മറ്റത്തൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ ഡി സി സി ഓഫീസിന്റെ മറ്റൊരു മുറിയിലേക്ക് മാറി നിന്നു. ഇപ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞതോടെ വീണ്ടും മറ്റത്തൂരിലെ ഇവിടെ എത്തിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഡി സി സി പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് മുറിയിലേക്ക് കയറിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ശബ്ദമാണ് ഡി സി സി പ്രസിഡന്റിന്റെ പുറത്തേക്ക് ഓഫീസിന്റെ പുറത്തേക്ക് വരുന്നത്. ഇതിനിടെ വിവരമറിഞ്ഞ് പോലീസ് സംഘം, ഈസ്റ്റ് പോലീസ് സംഘം ഇവിടേക്ക് എത്തി. പക്ഷേ ഡി സി സി ഓഫീസ് സെക്രട്ടറിയായി ചുമതലയുള്ള ആൾ പോലീസുകാരെ പിന്തിരിപ്പിച്ചു. ആര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നതോട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ച് പോലീസുകാരെ ഡി സി സി ഓഫീസിൽ നിന്നും പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഡി സി സി ഓഫീസിന്റെ പുറത്ത് പോലീസുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുണ്ട്, കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. വലിയൊരു സംഘടനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു അടിപിടിയിലേക്കോ ഒക്കെ എത്തുമോ എന്നുള്ളൊരു ആശങ്ക കൂടി പോലീസിനുണ്ട്. അതുകൊണ്ട് പോലീസ് ഡി സി സി ഓഫീസിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്. ഉള്ളിൽ വലിയ രീതിയിലുള്ള ശബ്ദം ഒച്ചയും ഒക്കെയാണ് പുറത്തേക്ക് കേൾക്കുന്നത്. മാധ്യമപ്രവർത്തകർക്ക് പോലും ആ അങ്ങോട്ടേക്ക് പ്രവേശനമില്ല, പുറത്തേക്ക് കടക്കാനായിരുന്നു D C C office secretary ആവശ്യപ്പെട്ടത്. എന്തായാലും മറ്റത്തൂരിലെ പ്രാദേശിക കോർ കമ്മിറ്റി അവിടെ നിന്നും അംഗീകരിച്ച് വിട്ട ലിസ്റ്റ് ഡി സി സി ആദ്യഘട്ടത്തിൽ അംഗീകരിച്ചു. പിന്നീട് ഉന്നത ഇടപെടലിനെ തുടർന്ന് ആ ലിസ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി. ആ മാറ്റങ്ങൾ അപ്പാടെ ഒഴിവാക്കി ആദ്യഘട്ടത്തിൽ കോർ കമ്മിറ്റി അംഗീകരിച്ച പാസാക്കി വിട്ട ആ ലിസ്റ്റ് അംഗീകരിക്കണം, അതിലെ സ്ഥാനാർത്ഥികളെ തന്നെ നിശ്ചയിക്കണം എന്നുള്ള ഒരു ഒരു ആവശ്യവുമായാണ് ഈ പ്രദേശത്തുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഡി സി സി ഓഫീസിലേക്ക് എത്തിയത്. അവർ ആ ആവശ്യത്തിൽ നിന്നും അണുവിട പിന്മാറുകയില്ല എന്നുള്ള കാര്യം കൂടി നമ്മളോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുണ്ട്. ആ അവർ പാസാക്കി വിട്ട ലിസ്റ്റ് അപ്പാടെ അംഗീകരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അവിടെ മറ്റ് ഇവര് സ്വന്തം നിലയ്ക്കുള്ള സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ നിർത്താനുള്ള ഒരു ഘട്ടത്തിലേക്ക് കൂടി ഇവർ കടക്കുമെന്നുള്ളൊരു സൂചന കൂടി നൽകുന്നുണ്ട്. കാളിദാസ്.
ശരി, വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.